നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. റോക്കറ്റ് പോലെ കുതിച്ചുയർന്ന ചിരട്ടയുടെ വില ഇപ്പോൾ 24 മുതൽ 31 വരെയാണ് ഇപ്പോൾ വില. ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലെല്ലാം ജീവിക്കാൻ വേണ്ടി ആക്രി പെറുക്കുന്ന അവർ സഹോദരങ്ങളിൽ 10 രൂപ മുതലാണ് മിക്ക വീടുകളിലും കളക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ചിരട്ടയുടെ ഉപയോഗം വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ റബ്ബർ ടാപ്പിംഗ് നടത്തുന്നത് ചിരട്ട, പ്ലാസ്റ്റിക് ചിരട്ടയ്ക്ക് പകരം ഇപ്പോൾ വലിയ ചിരട്ട നോക്കി മാറ്റി വെച്ചേക്കുവാണ് കർഷകർ. ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും കിണർ ഇറക്കുകയാണ്. ഇറച്ചതിന് ശേഷം ചിരട്ടക്കരി വാരി ഇടാറുണ്ട്. അത് വെള്ളം ശുദ്ധീകരണത്തിന് നല്ലതാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ പണ്ടൊക്കെ ഉപ്പും ചാമ്പലും ഒക്കെ വാരി ഇടുമായിരുന്നു. ഉപ്പും ചാമ്പലും വാരി, ഉപ്പ് വാരിയിട്ടാൽ മോട്ടറിന്, ഈ കെട്ടിയിറക്കുന്ന മോട്ടറിന് കേടാന്നും പറഞ്ഞ് എല്ലാവരും അത് മാറ്റി വയ്ക്കുകയാണ് ഉപ്പും. ഇനി വേനൽക്കാലം മാറി മഴക്കാല സീസണുകളാണ്. അതിന് ചില വയലിലൊക്കെ ചില മുന്നൊരുക്കങ്ങൾ അത്യന്താപേക്ഷിതമാണ്. വയലിൽ രണ്ട് പണകളിടയ്ക്കുള്ള ചാലുകൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടതായുണ്ട്. കാരണം വെള്ളം കെട്ടി നിന്നാൽ ഈ വാഴകൾ നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം വാഴയുടെ വേരുകൾ അഴുകിപ്പോയി വാഴകൾ നശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ചാലിൽ വെള്ളം കെട്ടി നിർത്താൻ പാടില്ല. വെള്ളം ചാലിൽ കിടന്നാൽ വാഴയ്ക്ക് മണ്ടച്ചീയൽ, അങ്ങനെ പല അസുഖങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചാലുകൾ എല്ലാം പോച്ച ചെത്തിവാരി വൃത്തിയായി സൂക്ഷിച്ചിടുക. വെള്ളം താഴോട്ട് ഒഴുകിപ്പോകാത്ത രീതിയിൽ വൃത്തിയായി സൂക്ഷിച്ചിടുക. ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളത്തിലിറങ്ങിയാൽ എലിപ്പനി മറ്റും രോഗങ്ങൾ പിടിക്കാൻ സാധ്യതയുണ്ട്. വയലുകളിൽ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ പോച്ചയെ നീക്കം ചെയ്യുവാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് കർഷകർക്ക്. മഴ പെയ്തുകൊണ്ട് മിക്ക കർഷകരും വാഴയുടെ ചുവടൊക്കെ വൃത്തിയാക്കി പിന്നെ വളങ്ങൾ ഉപയോഗിക്കുകയാണ്. ഒരു മൂട് ഏത്തവാഴ കൊലച്ച് കൊല വെട്ടുന്നവരെയുള്ള ചിലവ് ഏകദേശം 100 രൂപയാണ്. അതും ലേബേഴ്സിനെ ഇപ്പോൾ കിട്ടാനും വളരെ ബുദ്ധിമുട്ടാണ്. ചില സ്ഥലങ്ങളിൽ 900 മുതൽ 1100 വരെയാണ് ചാർജ് ഒരു ദിവസത്തെ 8 മണിക്കൂർ ജോലി. ചില സ്ഥലങ്ങളിൽ ബ്രഷ് കട്ട് ഉപയോഗിച്ച് ഈ പോച്ച കട്ട് ചെയ്യാറുണ്ട്. എന്നാലും അത് പ്രയോജനമില്ല. ഒരു മാസത്തിനുള്ളിൽ വീണ്ടും പോച്ച കാട് കയറി വളരും. ഈ കാര്യങ്ങളെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഒരു മുൻകരുതലെന്ന രീതിയിലൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം കമൻസും രേഖപ്പെടുത്തുക.